ഇത് ചെയ്യുന്ന ഒന്നും ഒരു രാഷ്ട്രീയ നേട്ടം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, മനുഷ്യരുടെ ജീവിതത്തിന്റെ പ്രതിസന്ധിയും പ്രയാസവും കണ്ടറിഞ്ഞും തൊട്ടറിഞ്ഞുമാണ്. അപ്പൊ അത് രാഷ്ട്രീയ പ്രേരിതമായിട്ട് കാണുന്നവര് അങ്ങനെ കാണട്ടെ. ഞാൻ എൻ്റെ ദൗത്യമായിട്ട് മുന്നോട്ട് പോകും. എന്നെ നിങ്ങൾ എങ്ങനെയൊക്കെ ആക്രമിക്കാൻ ശ്രമിക്കുന്നോ അത്രയും ജനപിന്തുണ എനിക്ക് കൂടെയുള്ളൂ. ജനങ്ങളുടെ ഹൃദയത്തിൽ ഞാനുണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ അവർക്ക് വേണ്ടി ചെയ്യുന്ന ഒന്നും ഞാൻ കൺകെട്ട് വിദ്യയല്ല, എല്ലാം അവരുടെ ജീവിതം മാറ്റാനുള്ള പരിശ്രമമാണ്. ഞാൻ ഇനിയും അത് തുടരും. അതിലെനിക്ക് രാഷ്ട്രീയമായിട്ടോ മതപരമായിട്ടോ കക്ഷിത്തരമായിട്ടോ ഒരു വിവേചനവും ഇല്ല. അർഹരായ മനുഷ്യരുടെ കൈകളിലേക്ക് അവകാശം എത്തുന്നവരെ നടത്തുന്ന പോരാട്ടമാണ് എൻ്റെ പൊതുജീവിതം. ഞാനത് നടത്തും. ആശാവർക്കർമാരെന്ന് പറഞ്ഞാൽ എൻ്റെ ഹൃദയത്തിൽ ജീവിക്കുന്ന സഹോദരിമാരാണ്. നിങ്ങൾക്കറിയാലോ, ആരും അവർക്കില്ലാത്ത കാലത്തും അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പും അവരുടെ പ്രയാസങ്ങൾ തൊട്ടറിഞ്ഞ് ഞാനൊരു വാർഡ് മെമ്പറായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ആളാണ്, ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ആളാണ്. എനിക്കറിയാം അവരുടെ പ്രവർത്തനങ്ങളുടെ ആഴം എത്രയാണ്, അവരുടെ കഷ്ടപ്പാട് എത്രയാണ്. 233 രൂപക്ക് ജോലി ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് നമ്മൾ വലിയൊരു പദ്ധതി ഇവിടെ പാസ്സാക്കി. അത് ഇവിടുത്തെ എല്ലാ ഹോസ്പിറ്റലുകളിലും ഇന്ന് എല്ലാ ആശാ വർക്കർമാർക്കും ഡിസ്കൗണ്ടഡ് റേറ്റിൽ വലിയ ഡിസ്കൗണ്ടോട് കൂടി അവർക്ക് പ്രസവത്തിന് പോലും ആനുകൂല്യം ലഭിക്കുന്ന തരത്തിലേക്ക് നമ്മളൊരു ഹെൽത്ത് കാർഡ് കൊണ്ടുവന്നു. അപ്പോൾ ആ ആശാവർക്കർമാരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഒരു സമരം നടക്കുമ്പോൾ ഞാൻ ആ സമരത്തിൻ്റെ കൂടെ മുന്നിൽ നിൽക്കും. ആ മുന്നിൽ നിൽക്കുന്നത് ഞാൻ ചെയ്യുന്ന അപരാധമാണെങ്കിൽ ആശാവർക്കർമാർക്ക് വേണ്ടി ഞാൻ ആ അപരാധം ഏറ്റുവാങ്ങിക്കോളാം. ഇതൊക്കെ വിമർശിക്കുന്ന രാഷ്ട്രീയ പ്രേരിതാണെന്ന് പറയുകയും ഇവരെ മാവോയിസ്റ്റുകളാക്കിയൊക്കെ ചെയ്യുന്ന ആളുകൾ മനസാക്ഷി വേണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇവരുടെ കൂടെ നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവനയൊക്കെ ഇറക്കാൻ എങ്ങനെയാണ് ഇവർക്കൊക്കെ സാധിക്കുന്നത്? 233 രൂപക്ക് ജോലി ചെയ്യുന്ന മനുഷ്യന്മാർ ഇവിടെ മിനിമം വേജസ് എന്ന് പറയുന്ന സംവിധാനം നടപ്പാക്കുന്നതിന് വേണ്ടി മുന്നിൽ നിന്ന ഇടതുപക്ഷമാണ് 233 രൂപക്ക് 12 മണിക്കൂർ ജോലി ചെയ്യുന്ന മനുഷ്യന്മാരോട് ഇത്തരത്തിൽ കരുണയില്ലാതെ പ്രവർത്തിക്കുന്നത്. സത്യം പറഞ്ഞാൽ മാന്യത ഉണ്ടെങ്കിൽ അത്തരം പ്രസ്താവന നടത്തുന്നവർ ആ സ്ഥാനം ഒഴിഞ്ഞ് ആശാവർക്കർമാർക്ക് തന്നെ അപമാനം ഉണ്ടാക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നമ്മുടെ MLA-ന്റെ ഒരു പദ്ധതി ഉണ്ടല്ലോ, അത് ഈ വർഷം റിന്യൂവൽ ആവുകയാണ്. അപ്പൊ എങ്ങനെയാണ് അത് മുന്നോട്ട് പോകുന്നത്?
അതെ, ഇന്ന് അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളുടെ യോഗം ഇന്ന് 11:30-ക്ക് നടക്കുകയാണ്. അതോടുകൂടി അത് റിന്യൂ ചെയ്യും. നമ്മുടെ 9 ഹോസ്പിറ്റലുകളാണ് ഇപ്പോൾ അതുമായിട്ട് സഹകരിക്കുന്നത്. അതോടൊപ്പം ഇപ്പോൾ എബൈറ്റ് കണ്ണാസ്പത്രി കൂടി നമ്മുടെ കൂടെ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ 10 ഹോസ്പിറ്റലുകളാവും. അങ്ങനെ എല്ലാ ഹോസ്പിറ്റലുകളിലും നമുക്കെല്ലാവർക്കും പരമാവധി സൗകര്യവും സൗജന്യവും ലഭ്യമാക്കും. അവർക്ക് വേണ്ട എല്ലാ കരുതലും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. നമ്മൾ ഏറ്റവും താഴേക്കിടയിലുള്ള ഏറ്റവും പാവപ്പെട്ട ഏറ്റവും ചെറിയ വേതനത്തിന് ജോലി ചെയ്യുന്ന മനുഷ്യർക്കൊപ്പം MLA എന്ന നിലക്ക് ഞാനുണ്ടാവും, അവർക്ക് ഞാനുണ്ടാവും.
നമ്മൾ വർഷങ്ങളായി.